എന്തിലും ഏതിലും ജാതിയും മതവും നോക്കുന്ന സമൂഹമായി മലയാളി മാറുകയാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് നിള നമ്പ്യാർ എന്ന ഗ്ലാമർ ഫോട്ടോകളിലൂടെയും വീഡിയോകളുടെയും ശ്രദ്ധേയമായ യുവതിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വിവാദം ഓർമ്മപ്പെടുത്തുന്നത്. മോഡലിംഗ് രംഗത്തും സോഷ്യൽ മീഡിയയിലും സജീവമായി നിൽക്കുന്ന ഒരു താരമാണ് നിള നമ്പ്യാർ. സെമി ന്യൂഡ് ഫോട്ടോസ് എടുത്തും ഹോട്ട് വീഡിയോകളുമായി ഒക്കെ അവർ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. കുളിക്കാൻ പോകുന്ന റീൽസ്, മാങ്ങ ചമ്മന്തി അരയ്ക്കുന്ന റീൽസ്, തുണി അലക്കുന്ന റീൽസ്, വെള്ളത്തിൽ കച്ച കെട്ടി കുളിക്കുന്ന റീൽസ്, അങ്ങനെ റീൽസ് കൊണ്ട് സോഷ്യൽ മീഡിയയിൽ അവർ ഹരമായി മാറിയിരിക്കുകയാണ്. പക്ഷേ ഈയിടെ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ താൻ യഥാർത്ഥത്തിൽ ഇസ്ലാം മതത്തിലാണ് ജനിച്ചതെന്നും നേരത്തെ ഒരു ഫോട്ടോഷൂട്ടിന്റെ പേരിൽ മതത്തിൽ നിന്ന് പുറത്തായതാണെന്നും അതിനുശേഷമാണ് നിള നമ്പ്യാർ എന്ന പേര് സ്വീകരിച്ചത് എന്നും അവർ പറയുന്നുണ്ട്. ഇതാണിപ്പോൾ വിവാദമായി മാറിയിരിക്കുന്നത്. ഹിന്ദുത്വവാദികളും ഇസ്ലാമിസ്റ്റുകളും ഒരുപോലെ അവർക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. ആർക്കും കൊട്ടാവുന്ന ചെണ്ടയല്ല ഹിന്ദുമതമെന്നും മലപ്പുറത്തുകാരി ആസിയ നവാസ് പേരുമാറി നിള നമ്പ്യാരായി ഹോട്ട് വീഡിയോകൾ ഷൂട്ട് ചെയ്തത് അപമാനകരമാണെന്നും പലരും പോസ്റ്റിട്ടു. ഇസ്ലാമിസ്റ്റുകളാവട്ടെ അഴിഞ്ഞാടാൻ അനുവദിക്കാത്തതിന് ഇപ്പോൾ തങ്ങളെ കരിതേച്ച് കാണിക്കൂ എന്നാണ് യുവതിക്കെതിരെ ആരോപിക്കുന്നത്. ഇസ്ലാമിൽ നിന്ന് ആരെയും പുറത്താക്കാൻ കഴിയില്ല എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ നേരത്തെ വയറ് കാണിച്ച് അഭിനയിച്ചതിന്റെ പേരിൽ നടി അൻസിബയെയും കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു എന്ന നിള അഭിമുഖത്തിൽ പറയുന്നുണ്ട്. എന്നാൽ അതിശക്തമായ ഒരു അതിജീവന കഥയാണ് നിള ചാനലിനോട് പങ്കുവച്ചത്. നിള പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: സിനിമ ലക്ഷ്യം വെച്ചാണ് ഞാൻ ഈ രംഗത്തേക്ക് എത്തുന്നത്. പക്ഷേ കാര്യമായ അവസരങ്ങൾ ഒന്നും കിട്ടിയില്ല. അതോടെ നാട്ടിലേക്ക് പോകാൻ പറ്റാതെ വന്നു. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഈ ഒരു ഫീൽഡ് തിരഞ്ഞെടുത്തത്. ആദ്യം ഒരു ഫോട്ടോഗ്രാഫർ വിളിച്ചിട്ട് കുറച്ച് ഗ്ലാമർ ഫോട്ടോസ് എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ആദ്യം ഞാൻ അതിന് സമ്മതിച്ചില്ല. പിന്നെ നാടൻ വേഷത്തിലുള്ള ഫോട്ടോസാണ് ആദ്യം എടുക്കുന്നത്. എനിക്ക് കുട്ടികളും ഭർത്താവും അടങ്ങുന്ന ഫാമിലിയൊക്കെ ഉണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ഹാപ്പിലി ഡിവോഴ്സ്ഡ് എന്ന് കൊടുത്തത് ഒരു തമാശയ്ക്ക് വേണ്ടി ചെയ്തതാണ്, അല്ലാതെ താൻ ഡിവോഴ്സ് അല്ല. എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ആളാണ് ഭർത്താവ്. കുട്ടികളുടെയും വീടിന്റെയും കാര്യവും നോക്കുന്നതും ഭർത്താവാണ്. തിരിച്ചറിയാതിരിക്കാൻ അവർക്കൊപ്പം പുറത്തു പോകുമ്പോൾ താൻ മാസ്ക് ധരിക്കാറുണ്ട്. അത് തനിക്ക് വിഷമമാണ്. പക്ഷേ അവർക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നതെന്ന് ഓർക്കുമ്പോൾ വിഷമവുമില്ല. മുന്നോട്ടുള്ള ജീവിതത്തിൽ ഈ ജോലി ചെയ്യുന്നത് എന്തിനാണെന്ന് പിള്ളേർ ചോദിക്കുമോ എന്നൊരു പേടിയുണ്ട്. പക്ഷേ അവർക്കിത് ഏറെക്കുറെ അറിയാം. മക്കൾക്ക് കുഴപ്പമൊന്നുമില്ല. അവരോട് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഷൂട്ടിന് ഇറങ്ങിയത്. ഇത് ആഗ്രഹിച്ച് ചെയ്യുന്ന ജോലിയെന്നാണ് നിള നമ്പ്യാർ പറയുന്നത്. മരണത്തിന്റെ വക്കിൽ നിന്ന് തിരിച്ചു വന്ന ഒരു കഥ കൂടി പറയാനുണ്ട് നിളയ്ക്ക്. ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ ഇട്ടതിന് ശേഷമാണ് നാട്ടിലേക്ക് പോകാൻ പോലും പറ്റാതെ വന്നത്. ഉള്ള ജോലി കൊണ്ട് ജീവിക്കാനും പറ്റില്ലെന്ന അവസ്ഥയായി. എല്ലാം നിർത്തി ഇനി നാട്ടിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് വീട്ടുകാരെ വിളിച്ചു നോക്കുന്നത്. പക്ഷേ ഫോൺ എടുക്കാതെ വന്നു. ഭർത്താവിന്റെ ഉമ്മ ഫോൺ എടുക്കും. എന്റെ ഉമ്മയും ഉപ്പയും ഫോൺ ബ്ലോക്ക് ആക്കി. വീട്ടുകാരും നാട്ടുകാരും ഒക്കെ ഒറ്റപ്പെടുത്തിയതോടെ ഞാനും ഭർത്താവും ആത്മഹത്യ ചെയ്താലോ എന്ന ചിന്തയിലേക്ക് വരെ എത്തിയിരുന്നു. കമ്മ്യൂണിറ്റിയിലും മറ്റുമൊക്കെ പ്രശ്നം ഞങ്ങളോട് മാത്രമായിരുന്നല്ലോ, പിള്ളേരെ അവർ വന്ന് കൊണ്ടുപോയിക്കോളുമല്ലോ എന്നൊക്കെ ചിന്തിച്ചിരുന്നു. നിനക്ക് എന്ത് പറ്റി, ധൈര്യമൊക്കെ ചോർന്നു പോയോ എന്നാണ് ആദ്യം ഭർത്താവ് ചോദിച്ചത്. ധൈര്യമില്ലാത്തതല്ല, അതാവും നല്ലതെന്ന് തോന്നിയെന്ന് ഞാനും പറഞ്ഞു. മരിക്കാമെന്നത് എന്റെ തീരുമാനമായിരുന്നു. ആദ്യമൊക്കെ ഓരോരുത്തർ ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത കേൾക്കുമ്പോൾ ഇങ്ങനെ മണ്ടത്തരം ആരെങ്കിലും കാണിക്കുമോ എന്നൊക്കെ ചിന്തിച്ചു. പക്ഷേ സ്വന്തം ജീവിതം വന്നപ്പോഴാണ് മരിക്കാൻ വളരെ എളുപ്പമാണെന്നും ജീവിക്കാനാണ് ബുദ്ധിമുട്ടെന്നും മനസ്സിലാകുന്നത്. ഞങ്ങൾ മരിച്ചത് എല്ലാവരും അറിയണമല്ലോ എന്ന് കരുതി വാതിൽ തുറന്നിട്ടു. പിള്ളേർ ഉറങ്ങി എന്ന് കരുതിയെങ്കിലും ഇളയ മകൻ വന്ന് വിളിച്ചു. ഇതോടെ ശരിക്കും ഒരു ധൈര്യം തിരികെ കിട്ടിയതുപോലെ ആയി. അന്ന് മരിച്ചിരുന്നുവെങ്കിൽ അവൾ സിനിമയിൽ അഭിനയിക്കാൻ പോയിട്ട് അവസാനം ഈ ഗതിയിലെത്തി എന്ന് എല്ലാവരും പറയുകയുള്ളൂ. എങ്കിൽ പിന്നെ ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാമെന്ന് തീരുമാനിച്ചു. ഇതാണ് നിള തന്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്നത്.